നമ്മൾക്കൊരു കഥ കേട്ടാലോ? ഒരു കാട്ടിൽ ഗർഭിണിയായ ഒരു മാനിന് സ്വന്തം കുഞ്ഞിനെ ജന്മം നൽകുവാൻ വേണ്ടി ശക്തമായി ഒഴുകി വരുന്ന ഒരു നദിയുടെ സമീപം ഒരു പുൽത്തകിടി അത് കണ്ടെത്തുന്നു. ആ സ്ഥലം കുഞ്ഞിന് ജന്മം നൽകുവാൻ സുരക്ഷിതമാണെന്ന് അമ്മയായ മാനിന് തോന്നി. ഉടൻ തന്നെ അവൾക്ക് പ്രസവവേദന തുടങ്ങി. അതേസമയം മുകളിൽ ഇരുണ്ട മേഘങ്ങൾ വന്നുകൂടി. മിന്നലിന്റെ ശക്തി കാരണം കാട്ടിൽ തീ പിടിച്ചു. അവൾ അവളുടെ വലത്തുവശത്ത് നോക്കുമ്പോൾ ഒരു വേട്ടക്കാരൻ അമ്പും വില്ലുമായിട്ട് അവളുടെ നേരെ ഉന്നം പിടിച്ചു നിൽക്കുന്നു. മറുവശത്ത് ഒരു സിംഹം അവളുടെ നേരെ വരുന്നു. ഈ സമയങ്ങളിൽ അവൾക്ക് എന്തു ചെയ്യാൻ കഴിയും? ഒരു വശത്ത് ശക്തമായി ഒഴുകുന്ന നദി, മറുവശത്ത് കാട്ടുതീ, ഒരു വശത്ത് വേട്ടക്കാരൻ, മറുവശത്ത് വിശന്നലയുന്ന സിംഹം. ഈ സമയങ്ങളിൽ അവൾക്ക് സ്വന്തം ജീവൻ രക്ഷിക്കാനാവുമോ? അതോ സ്വന്തം കുഞ്ഞിന് ജന്മം നൽകുമോ? സ്വന്തം കുഞ്ഞിന് ജന്മം നൽകിയാൽ അതിനെ എങ്ങനെ അവൾ സംരക്ഷിക്കും? അതോ സർവ്വതും ആ കാട്ടുതീയിൽ വെന്തു പോകുമെന്ന് കരുതുമോ? ഈ സന്ദർഭത്തിൽ ആ മാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഞാൻ എൻ്റെ കുഞ്ഞിന് ജന്മം നൽകുമെന്നുള്ള കാര്യമാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നറിയാമോ? ശക്തമായ മിന്നലിന്റെ ശബ്ദം കാരണം വേട്ടക്കാരൻ ഭയന്ന് അവന്റെ ഉന്നം തെറ്റി ആ അമ്പ് ചെന്ന് കൊള്ളുന്നത് വിശന്ന സിംഹത്തിന്റെ മുകളിലാണ്. കാട്ടിൽ ശക്തമായ മഴ പെയ്യുന്നു. അത് കാരണം കാട്ടിലെ തീ അണഞ്ഞുകൊണ്ടേയിരുന്നു. ആ സമയത്ത് ഈ മാൻ സുരക്ഷിതമായി കുഞ്ഞിന് ജന്മം നൽകുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വരാറില്ലേ? നാല് വശത്തു നിന്നും പ്രശ്നങ്ങൾ മാത്രമുള്ള സമയങ്ങൾ, എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത സമയങ്ങൾ, ഓരോ ഓരോ പ്രശ്നങ്ങൾ പലവിധമായി നമ്മളെ അലട്ടുന്ന സമയങ്ങൾ. ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് പലരും സ്വന്തം ജീവൻ പോലും ഒടുക്കുന്നത്. എന്നാൽ ഈ മാനിൽ നിന്ന് നമുക്കൊരു കാര്യം പഠിക്കാൻ കഴിയും, മുൻഗണന എന്തിനാണ് കൊടുക്കുന്നതെന്ന്. മാൻ മുൻഗണന കൊടുത്തത് സ്വന്തം കുഞ്ഞിന് ജന്മം നൽകുക എന്നുള്ള കാര്യത്തിലാണ്. അതല്ലാതെ ആ മാനിന് അവിടെ അല്ലെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയുകയില്ലായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊന്നും സൊല്യൂഷൻ ആ മാനിന്റെ കയ്യിലില്ലായിരുന്നു. അവൾക്കാകെ ചെയ്യാൻ കഴിഞ്ഞിരുന്നത് സ്വന്തം കുഞ്ഞിന് ജന്മം നൽകുക എന്നുള്ള കാര്യമാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളുടെ ശ്രദ്ധ എവിടെയാണ്? നമ്മളുടെ മുൻഗണന എന്താണ്? നമ്മളുടെ വിശ്വാസം, നമ്മളുടെ പ്രത്യാശ എവിടെയാണ്? വലിയ കൊടുങ്കാറ്റ് പോലുള്ള പ്രശ്നങ്ങൾ നാല് വശത്തു നിന്നും അലട്ടുമ്പോൾ നമ്മൾ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. ഈ കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയ ദൈവമാണ് നമ്മളുടെ ദൈവം എന്നുള്ളത്. പ്രശ്നങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും വരാറുണ്ട്. വലിയ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതൊക്കെ വരുമ്പോൾ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? അത് നമ്മൾ ചെയ്യുക. ബാക്കിയൊക്കെ സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഈ ദൈവം നമ്മളെ ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല, ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല. യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിലും മൂന്നാം വാക്യത്തിലും ഇപ്രകാരം പറയുന്നു: നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടിയിരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. നിന്റെ ദൈവവും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ. പ്രിയമുള്ളവരെ, ഇനിയും വരുന്ന പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ ഒരു കാര്യം മറക്കാതിരിക്കുക. നമ്മളുടെ ദൈവം മയങ്ങുന്നവനുമല്ല, അവൻ ഉറങ്ങുന്നവനുമല്ല. അവന്റെ കരങ്ങളിൽ എല്ലാം സമർപ്പിച്ചു കൊടുക്കുക.